നമസ്കാരം. ഞാൻ ഈ പറയുന്ന മന്ത്രം ഒന്നുകിൽ നമ്മൾ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒന്നിലധികം പ്രാവശ്യമോ ജപിക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മളിലേക്ക് പണം വന്നു തുടങ്ങും, നമ്മളിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തും. പക്ഷേ ഏത് കാര്യം ചെയ്യുന്നതിനും അതിൻ്റെതായിട്ടുള്ള ആ ഒരു നിയമങ്ങൾ കൂടിയുണ്ടല്ലോ. അപ്പോൾ ഇതിനും കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമം നമ്മൾ പാലിക്കണം. മന്ത്രം ജപിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ 100% ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളിലേക്ക് റിസൾട്ട് വന്നു തുടങ്ങും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു 50 രൂപയുടെ മുടക്കുണ്ട്. അതായത് വെറും 50 രൂപ, 50,000-മോ ഒന്നുമല്ല, 50 രൂപയുടെ മുടക്കുണ്ട്. അത് ഒരു നോട്ട്ബുക്കും പേനയും, ഇത് രണ്ടും കൂടി വാങ്ങാനാണ്. ഒരു നോട്ട്ബുക്ക്, ഒരു പേന, ഇത് രണ്ട് നമ്മൾ വാങ്ങി വെക്കുക. ശേഷം നമ്മൾ മന്ത്രം ജപിച്ചു തുടങ്ങിയതിന് ശേഷം നമ്മളിലേക്ക് വരുന്ന പൈസ, ആ പൈസയുടെ കൃത്യമായ കണക്ക് നമ്മളെല്ലാ ദിവസവും എഴുതി വെക്കുക. അത് ഏത് രീതിയിൽ നമ്മളുടെ കയ്യിൽ നിന്ന് പോകുന്നതാകട്ടെ, നമ്മളുടെ കയ്യിലേക്ക് വരുന്നതാകട്ടെ, അത് നമ്മൾ കൃത്യമായ രീതിയിൽ ഡേറ്റ് വൈസ് എല്ലാ ദിവസവും എഴുതി വെക്കുക. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ ഈ മന്ത്രത്തോടൊപ്പം ചെയ്യേണ്ട കാര്യം. രണ്ടാമതായിട്ട് നമ്മളുടെ ചിലവുകൾ, നമ്മൾ പല രീതിയിലുള്ള ചിലവുകളായിരിക്കും ചെയ്തു പോകുന്നത്. അതിൽ ആവശ്യമുള്ളതാണോ നമ്മൾ ചെലവ് ചെയ്യുന്നത്, അത്യാവശ്യമുള്ളതാണോ ചെലവ് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് തരം തിരിച്ചിട്ട് അത്യാവശ്യമുള്ളത് ചെലവാക്കുകയും അനാവശ്യമായിട്ടുള്ളതൊക്കെ നമ്മൾ പതുക്കെ ഒഴിവാക്കുകയും ചെയ്യുക. ഈ മന്ത്രം ഫലിക്കാൻ വേണ്ടിയിട്ടാണ്. അനാവശ്യമായിട്ടുള്ളത് ഒഴിവാക്കുക, അത്യാവശ്യമായിട്ടുള്ളത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പൂർണ്ണമായിട്ടും പിശുക്ക് എന്നല്ല. പിശുക്ക് പാടില്ല, ആവശ്യങ്ങളെല്ലാം നമ്മൾ നിറവേറ്റിക്കൊണ്ട് പോകണം. പക്ഷേ നമ്മൾ അനാവശ്യമായിട്ടാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ഇപ്പോൾ ഒരു ബേക്കറിയിൽ കയറിയിട്ട് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അത്യാവശ്യം കട്ട് ചെയ്യാം, ആവശ്യമുള്ളത് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ആവശ്യത്തിന് നമുക്ക് ഡ്രസ്സുകൾ ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും പുതിയത് പുതിയതെന്നുള്ള ഒരു ഭ്രമം നമ്മൾക്കുണ്ടെങ്കിൽ അത് നമുക്ക് അവസാനിപ്പിക്കാം. യാത്രകൾ ചെയ്യുന്നത് അത്യാവശ്യം മാനസിക ഉല്ലാസത്തിന് നമ്മൾ യാത്രകൾ പോകാറുണ്ടെങ്കിലും നിരന്തരമായിട്ടുള്ള യാത്ര ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് അവസാനിപ്പിക്കാം. സിനിമ കാണുന്ന കാര്യത്തിൽ എല്ലാ സിനിമകളും ഇറങ്ങുമ്പോൾ തന്നെ പോയി കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നോ രണ്ടോ ലോട്ടറികളൊക്കെ എടുക്കുന്നതിൽ കൂടുതൽ ലോട്ടറികൾ ഇങ്ങനെ എടുത്തോണ്ടേ ഇരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ നമ്മൾക്ക് അനാവശ്യമായിട്ട്, ഞാൻ ഓരോ നന്മ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് തന്നെ അറിയാം അനാവശ്യമാണോ അത്യാവശ്യമാണോ എന്നുള്ളത്, അത് ആവശ്യമാണോ എന്നുള്ളത്. അതിൽ ആവശ്യമുള്ളത് മാത്രം ചെലവാക്കി, അത്യാവശ്യമുള്ളതും മാത്രം അത്യാവശ്യമുള്ളത് മാത്രം ചെലവാക്കി അനാവശ്യവുമൊക്കെ പതുക്കെ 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 ഒന്ന് ഒഴിവാക്കി കൊണ്ടുവരുന്ന ഒരു ശീലം നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം വരുമാനം എങ്ങനെ ഏത് രീതിയിലാണോ കിട്ടുന്നത് ആ വരുമാനത്തെ കൂടുതലായിട്ടൊന്ന് ഉണ്ടാക്കാനായിട്ടുള്ളൊരു ശ്രമവും കൂടി നടത്താൻ ശ്രദ്ധിച്ചു പോവുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു സാമ്പത്തിക അച്ചടക്കം നമ്മളിലേക്ക് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ മാത്രമാണ് ഈ ചെയ്യുന്ന മന്ത്രം ഫലിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളൊന്ന് പുനഃപരിശോധിക്കുക. നമ്മൾ എഴുതി വെച്ചേക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ എഴുതി വെച്ചേക്കുന്നതിൽ ഒന്ന് തരം തിരിച്ചു നോക്കുക. ഏതൊക്കെ രീതിയിലാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടുള്ളത്, വീട്ടു ചെലവിന് എത്ര, പെട്രോളിന് എത്ര, എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് എത്ര, പുറത്തുനിന്നുള്ള ഭക്ഷണത്തിന് എത്ര, വസ്ത്രത്തിന് എത്ര, നമ്മൾ ഗിഫ്റ്റ് ആർക്കെങ്കിലും <clears throat> കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെത്ര, ചാരിറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെത്ര, ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് നോക്കുക. ചാരിറ്റി ആരും അറിയാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നമ്മൾ കടക്കെണിയിലാണെങ്കിലും നമ്മളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലുമൊക്കെ വളരെ ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ള ഒരു ചാരിറ്റിയും കൂടി ഇതിനൊപ്പം നമ്മൾ ചെയ്യുന്നത് ഈ മന്ത്രം ഫലിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്കിനി എന്താണ് മന്ത്രം എന്നുള്ളത് നോക്കാം. ഇതാണ് മന്ത്രം. ഇങ്ങനെ പറയുക: ഞാൻ എൻ്റെ വരവിനനുസരിച്ച് മാത്രമേ ചിലവുകൾ ചെയ്യുകയുള്ളൂ. ഞാൻ എൻ്റെ വരവിനനുസരിച്ച് മാത്രമേ ചിലവുകൾ ചെയ്യുകയുള്ളൂ. ഞാൻ എൻ്റെ വരുമാനത്തെ വർദ്ധിപ്പിക്കാനായി കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാനായി യാതൊരുവിധ ദുരഭിമാനങ്ങളുമില്ലാതെ ഏത് ജോലികൾ ചെയ്തും കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്. ഇതാണ് മന്ത്രം. ഇത് മിനിമം ഒരു പ്രാവശ്യം നമ്മൾ രാവിലെയോ രാത്രിയോ ഒക്കെ ഒന്ന് ആലോചിക്കുകയോ എഴുതുകയോ ചെയ്താൽ വളരെ ഫലം കാണും. എല്ലാവർക്കും ഒരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാകട്ടെ. എല്ലാവരും സമ്പന്നരാവട്ടെ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം.